Hi friends, welcome to my channel. ഇന്ന് നമ്മളൊരു ചൈനീസ് ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഷെസ്വാൻ ബിണ്ടി മസാലയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ഒരു ലൈക്കും കൂടി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വറുത്ത് കോരാനുള്ള ആവശ്യത്തിനുള്ള എണ്ണയാണ് വേണ്ടത്. സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ നമുക്ക് യൂസ് ചെയ്യാം. അതിലോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓവറായിട്ട് ഫ്രൈ ആവണ്ട, കുറച്ചൊന്ന് ഫ്രൈ ആയാൽ മതി. അതിൻ്റെ കൂടെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസോ അല്ലെങ്കിൽ ഒരു പൊട്ടറ്റോ നീളത്തിന് കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് ഫ്രൈ ആയി വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു എട്ട് ഗാർലിക് പീസാണ് എടുത്തിരിക്കുന്നത്. അതിന് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചെറിയ ഗാർലിക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതലെടുക്കാം. ഞാൻ വലിയ ഗാർലിക് ആയതുകൊണ്ട് എട്ട് പീസാണ് എടുത്തേക്കുന്നത്. അതൊന്ന് അതിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യുക. അതൊന്ന് കുക്കായി വരുമ്പോൾ ഒരു രണ്ട് സ്പൂൺ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ജിഞ്ചറും ഗാർലിക്കും ഒക്കെ ഒന്ന് ഫ്രൈ ആയി വരണം. ഇതൊന്ന് ഫ്രൈ ആവുമ്പോൾ നമുക്ക് സോസ് റെഡിയാക്കി വെക്കാം. ഞാൻ ഷെസ്വാൻ സോസ് റെഡിയാക്കി വച്ചിട്ടുണ്ട്. അതിനായിട്ട് ഉണക്കമുളക് ബോയിൽ ചെയ്ത് പേസ്റ്റാക്കി എടുക്കാം. പിന്നെ ഒരു ഫ്രൈ പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് ഗാർലിക് ചോപ്പ് ചെയ്തതും കുറച്ച് ടൊമാറ്റോയും ടൊമാറ്റോ കെച്ചപ്പും ലൈറ്റായിട്ട് ഷുഗർ, സോൾട്ട്, വിനീഗർ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് സോസ് ഉണ്ടാക്കി വെക്കാം. നമുക്കിതിലൂടെ കുറച്ച് വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. അതായത് ഒരു പകുതി ഒണിയനാണ് ഞാൻ എടുത്തേക്കുന്നത്, പകുതി ക്യാപ്സിക്കം. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം.
തയ്യാറാക്കി വെച്ച സോസ് രണ്ട് സ്പൂൺ നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സോസ് റെഡിയാക്കി വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. അതിനോടൊപ്പം രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസ്, രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ സോയാ സോസ് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഈ വെജിറ്റബിളിൽ ഈ സോസ് നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഒരു ടീസ്പൂൺ മാഗി മസാലയാണ്. മാഗി മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ ഇത്തിരി കൂട്ടിയാണ് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. സോസ് മിക്സായിട്ട് വറുത്ത് വെച്ച വെണ്ടയ്ക്കയും പൊട്ടറ്റോയൊക്കെ ഇട്ട് കൊടുക്കാം. മിക്സായി വന്നിട്ട് നമുക്ക് കുറച്ച് സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചൈനീസ് ഡിഷാണ്. വെജിറ്റേറിയൻ ആൾക്കാർക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഡ്രൈ ആയിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. Okay, bye.